ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു സംഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഫുഡ് വേസ്റ്റ്, അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ് ഒക്കെ ബാക്കി വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? ഒന്നില്ലെങ്കിൽ നമ്മൾ അത് എവിടെയെങ്കിലും കൊണ്ടുപോയി കളയും, അല്ലെങ്കിൽ ഒരു കവറിൽ കെട്ടി നമ്മൾ എവിടെയെങ്കിലും വലിച്ചെറിയും. ഇനി അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ ഈ പച്ചക്കറി വേസ്റ്റ് വെച്ച് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് പറ്റിയൊരു സംഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് ബയോബിൻ. ഇത് ഞങ്ങൾക്ക് കിട്ടിയത് പഞ്ചായത്തിൽ നിന്നാണ്. വെറും 142 രൂപ മാത്രമേ ഇതിന് വില വന്നുള്ളൂ. ഇതുപോലെ നമുക്ക് ഉപകാരപ്പെട്ട ഒരുപാട് സാധനങ്ങൾ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ പഞ്ചായത്തായിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടാവണം, അല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതിൽ ആഡ് ആകുവാണെങ്കിൽ മെസ്സേജ് ഒക്കെ ഇടുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഇതുപോലെയുള്ള സംഭവങ്ങൾ അവരൊരിക്കലും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരില്ല. നമ്മൾ അവിടെ ചെന്ന് കരം അടച്ചിട്ട് നമ്മൾ അവിടെ പോയി കളക്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ഉപയോഗവും അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്തെടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഇതിൽ 3 ബക്കറ്റുണ്ട്. അതിലവർ എയർ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വരുന്നത് റിംഗ് ആണ്. ഇതുപോലെ 3 റിംഗ് ഉണ്ട്. പിന്നെ ഒരു മൂടിയുണ്ട്. പിന്നെ ലാസ്റ്റ് വെള്ളം വീഴുമ്പോഴത്തേക്കും വെക്കാനായിട്ട് ഒരു പ്ലേറ്റ് ഉണ്ട്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യണേന്ന് നോക്കാം. ഇതാട്ടോ നമ്മൾ ആദ്യം വെച്ച് കൊടുക്കുന്ന റിങ്. ഇതിന് ബോട്ടം റിങ് എന്നാട്ടോ പറയുന്നത്. ബോട്ടം റിങ് അല്ല, ബോട്ടം ലിഡ് എന്നാണ് പറയുന്നത്. ഇതിലിങ്ങനെ പുറകിലൊരു ആർച്ച് ടൈപ്പ് പോലെ ഉണ്ട്. ഈ ഒരു സാധനമാണ് നമ്മൾ ആദ്യം വെക്കേണ്ടത്. നമുക്ക് ആദ്യം അത് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അടിയിലാണ് നമ്മൾ ആ ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നത്. ഇത് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ റിങ്ങിലേക്ക് ഇതിങ്ങനെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേളിൽ നമ്മൾ ആദ്യം ഒരു ബക്കറ്റ് വെച്ച് കൊടുക്കും. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ മേളിൽ ഒരു ബക്കറ്റ് വെച്ച് കൊടുക്കാം, ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ ഈ ഒരു റിങ് വെച്ച് കൊടുക്കും. ഇത് എക്സ്റ്റൻഷൻ ആണ് കേട്ടോ. ഈ ഒരു എക്സ്റ്റൻഷൻ നമ്മൾ ഇതിൻ്റെ മേളിലോട്ട് വെച്ച് കൊടുക്കും. അതിൻ്റെ മേളിൽ നമുക്കൊരു ബക്കറ്റ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മേളിൽ പിന്നെയും ഒരു എക്സ്റ്റൻഷൻ വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഫൈനലായിട്ട് ലാസ്റ്റ് ബക്കറ്റ് ഇതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇതാണ് നമ്മുടെ ബയോബിൻ. ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ബയോബിൻ നമുക്ക് കിട്ടിയ സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ കൂടെ കിട്ടിയ ഒരു സംഭവമാണ് ഇനോക്കുലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് നമുക്ക് ഒരു ചാക്ക അവിടുന്ന് തന്നാട്ടോ. ഇതാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബേസ് ആയിട്ട് യൂസ് ചെയ്യണത്. ഇതാദ്യം നമ്മൾ ഈ ബക്കറ്റിൽ അടിയിൽ ഇട്ട് കൊടുക്കുക. അടിയിലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേളിലാണ് നമ്മൾ വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ബക്കറ്റിൻ്റെ അടിയിലായിട്ട് നമ്മൾ ബേസായിട്ട് ഈ ഇനോക്കുലം നിറച്ച് കൊടുക്കുക. അതിൻ്റെ മേളിൽ നമ്മൾ പച്ചക്കറി വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഇത് ഈ മേളിലിരിക്കണ ബക്കറ്റാണല്ലോ, അങ്ങനെ നമ്മൾ ആദ്യം ഇനോക്കുലം ഇടുക, ഫുഡ് വേസ്റ്റ് ഇടുക, പിന്നെ ഇനോക്കുലം ഇടുക. അങ്ങനെ നമ്മൾ ഈ ബക്കറ്റ് നിറക്കുക. നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഈ ബക്കറ്റ് എടുത്ത് നമ്മൾ ഇതിൻ്റെ അടിയിലേക്ക് വെക്കുക.
ഏറ്റവും അടിയിൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ മേളിലായിട്ട് ഈ 2 ബക്കറ്റും വെച്ച് കൊടുക്കുക. അങ്ങനെ ഈ 2 ബക്കറ്റും നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഈ ലാസ്റ്റ് വരുന്ന ഈ ബക്കറ്റില്ലേ, അപ്പൊ ഇത് കമ്പോസ്റ്റ് ആയിട്ടുണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കലും നമ്മൾ ഫുഡ് വേസ്റ്റ് ഇടുമ്പോൾ അതിൽ ഈർപ്പം ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വെള്ളത്തോട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കമ്പോസ്റ്റ് ആകുന്ന സമയത്ത് ഇത് ഓൾറെഡി ഇതിൽ പുഴുവൊക്കെ വരും. അപ്പം നമ്മൾ വെള്ളത്തോട് കൂടെ ഇടുന്നെങ്കിൽ പിന്നെ അത് പിന്നെയും അഴുകാനായിട്ട് ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈർപ്പം ഒട്ടും ഇല്ലാണ്ട് ഇടാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ ഇടുമ്പോഴത്തേക്കും മാക്സിമം ചെറുതായിട്ട് കട്ട് ചെയ്തിടാൻ ശ്രദ്ധിക്കുക. പിന്നെ ആ മുട്ടത്തൊണ്ട് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്കും മുട്ടത്തൊണ്ട് കമ്പോസ്റ്റ് ആകാൻ മിനിമം ഒരു 6 മാസം എടുക്കും. അപ്പം നമ്മൾ അതൊക്കെ ഇടുമ്പോഴത്തേക്കും ഒന്ന് ശ്രദ്ധിക്കുക, അത് മാക്സിമം ഇടാതിരിക്കുക. ഇട്ടാൽ പിന്നെയും അത് നമുക്ക് കമ്പോസ്റ്റ് ആക്കി ഇട്ടാൽ പിന്നെയും താമസിക്കും. അതുകൊണ്ട് അങ്ങനത്തെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അച്ചാറ്, നാരങ്ങ, അങ്ങനെ വിനാഗിരി ആയിട്ടുള്ള ഐറ്റംസ് മാക്സിമം ഇതിൽ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇത് നമ്മൾ എപ്പോഴും എപ്പോഴും പോയി തുറന്ന് നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് കമ്പോസ്റ്റ് ആകുന്ന സമയത്ത് അതിൽ പുഴു ഉണ്ടാകും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓൾറെഡി ഇതിൽ വരും. അങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ. അപ്പം നമ്മൾ എപ്പോഴും പോയി തുറന്ന് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ മാക്സിമം വെള്ളം ഒട്ടും കയറാത്ത ഒരു സ്ഥലത്ത് ഇത് വെക്കാൻ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. മഴവെള്ളം വീഴാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ വെള്ളമൊന്നും വീഴാത്തൊരു മൂലക്ക് നമ്മൾ ഇത് കൊണ്ടേ സൂക്ഷിച്ചു വെക്കുക. നമ്മൾ ഇനാക്കുലം ഇതിൽ ബേസ് ആയിട്ടിട്ട് നമ്മൾ ഫുഡ് വേസ്റ്റ് ഇട്ട് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇപ്പൊ ഇൻ കേസ് ഇത് തീർന്നു പോകുവാണെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് ആയിട്ട് കിട്ടുന്ന നമ്മുടെ ഫുഡ് വേസ്റ്റ് ഇല്ലേ, അത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അത് നമുക്കൊരു ചാക്കിലാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ഇനാക്കുലത്തിന് പകരം അതിട്ട് കൊടുത്താലും മതി. നല്ലപോലെ അതൊന്ന് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുത്താൽ മതി. ഇപ്പൊ ഈ സംഭവം കിട്ടിയില്ലെങ്കിൽ അല്ലോ ഇനാക്കുലം ഇല്ലല്ലോ എന്ന് ഓർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കിട്ടുന്ന കമ്പോസ്റ്റ് നമുക്ക് പിന്നീട് നമുക്ക് ഇതിലേക്ക് ബേസ് ആയിട്ട് ഇട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളി പച്ചക്കറിത്തോട്ടം നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇത് ഈ കമ്പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി വളമാണ്. നമ്മൾ വീട്ടിലെ ഐറ്റംസ് വെച്ച് തന്നെ നമ്മൾ വളരെ ജൈവമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പൊ അത് ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടം പോലെ പച്ചക്കറി നമുക്ക് വീട്ടിലൊക്കെ നടാൻ പറ്റും. അടിപൊളി വളമാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലൊക്കെ വളരെ ഉപകാരപ്പെട്ട ഒരു സംഭവമാണിത്. ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആണ്. അപ്പൊ ഇത് മേടിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പൊ ഇനി കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ വിളിച്ചിട്ട് ഇനി അടുത്ത എന്താണെന്നുള്ള അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പൊ അവർ പറയുന്ന ഡേറ്റിൽ നിങ്ങൾ പോയി ഫീസൊക്കെ അടച്ചാൽ മതി. ഞങ്ങളിപ്പോൾ ഇതൊരു 2 മാസം മുന്നേ പോയി രജിസ്റ്റർ ചെയ്തിട്ടാണ് നമുക്ക് ഇപ്പോഴാണ് ഇത് കിട്ടുന്നത്. അപ്പൊ കുറച്ച് ഡിലേ ഉണ്ടാവും, ചില ആൾക്കാർക്ക് 6 മാസം വരെ എടുക്കും. അപ്പൊ നമ്മൾ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവിടെ പോയി രജിസ്ട്രേഷൻ ഫീസ് അടച്ചിട്ട് നമ്മൾ എപ്പോഴാണ് അവർ വിളിക്കണതെന്ന് വെച്ചാൽ അവിടെ പോയി കളക്ട് ചെയ്താൽ മതി. അപ്പൊ ഇത് മേടിച്ച് ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ്, ഇതെങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ അനുഭവങ്ങൾ, പിന്നെ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പൊ ഇത് ഇനിയിപ്പോ നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് അത് കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി മേടിക്കാൻ പോകുന്ന ആൾക്കാർക്കും ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് മേടിച്ച ആൾക്കാർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ thank you.